പതിനേഴ് കോടി ഉറുപ്യ ഈ എം പി ലാപ്സായി കളഞ്ഞു. ഈ എം പി ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. വീണ്ടും ആ എം പിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ജനങ്ങൾ തീരുമാനിക്കുക.
മലയാളം ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാൾക്കാർക്കാണ് ഞങ്ങൾക്ക് വോട്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ്. അല്ലാണ്ട് എവിടെയോ കിടക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പറയും? ഞങ്ങൾ അമ്മമാരൊക്കെ കൂടിയിട്ട് എന്താ പറയുക? ഹിന്ദി പറയുന്നവർ കുറച്ച് പേര് നിൽക്കും, എന്നിട്ട് പിന്നെ ഞങ്ങളെ
വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാർ ഇവിടെ ജയിച്ചു പോയിട്ട് കാര്യമല്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല, ഒറ്റ പോക്കാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ നിർത്തിയവനും.
വികസനം വരുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും വികസനം കൊണ്ടുവരാൻ താല്പര്യമുള്ളവരല്ല. നാടിനെ അറിയുന്ന ആളെന്ന് പറയാൻ കഴിയില്ലല്ലോ, കാരണം അവർ ഡൽഹിയിൽ നിന്ന് വന്ന ആളല്ലേ.
ആങ്ങള മത്സരിച്ച പോലെ തന്നെ ആയിരിക്കും പെങ്ങളുടെ അവസ്ഥയും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ആവേശം പിടിച്ച രാഷ്ട്രീയം, അല്ലാണ്ട് അതിൻ്റെ കാതലും കാര്യങ്ങളും അറിഞ്ഞിട്ടൊന്നുമല്ല.
മലയാളിയിലുള്ള ആൾ ഇവിടെ മത്സരിക്കണം. രണ്ടാൾ മത്സരിച്ചു, രാഹുൽ ഗാന്ധി മത്സരിച്ചു, പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മത്സരിക്കുന്നു. രണ്ടാളും പറഞ്ഞ വാഗ്ദാനം പറയുക. രാഹുൽ ഗാന്ധി പറഞ്ഞ വാഗ്ദാനം തന്നെ പ്രിയങ്ക ഗാന്ധിയും പറയുന്നത്. ഒരു കാര്യം വയനാട്ടിൽ നടന്നില്ല. അഞ്ച് വർഷമായി കേരള രാത്രികാല ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിൽ കഴിയില്ല. കേന്ദ്രം കേര കർണാടകം ഭരിക്കുന്നത് Congress, കേരളത്തിൽ ഈ വയനാട്ടിലെ എം പി പരിഹരിക്കാൻ പറഞ്ഞു, ഇതുവരെ അതിന് പരിഹാരം കണ്ടില്ല. നഞ്ചങ്കോട് റെയിൽവേ വയനാട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞു, ഇതുവരെ കൊണ്ടുവന്നില്ല. ഈ എം പിൻ്റെ ഫണ്ടില്ല പതിനേഴ് കോടി ഉറുപ്യ ഈ എം പി ലാപ്സായി കളഞ്ഞു. ഈ എം പി ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. വീണ്ടും ആ എം പിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ജനങ്ങൾ തീരുമാനിക്കുക. അതാണ് ജനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഒരു കർഷകനായ എം പി ഇവിടെ ജയിക്കണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അങ്ങനെ മികച്ച ആളുകൾ ഇവിടെ ഉണ്ട്.
ആ മികച്ച ആൾ ഇവിടെ ഉണ്ട്. ഒരാൾ ചെറിയ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ ഈ പതിനാ ഇരുപതിനായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. അയാൾ ഇവിടുന്ന് ജയിച്ചു പോകണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടുത്തെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാർ ഇവിടെ ജയിച്ചു പോയിട്ട് കാര്യമല്ല, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കാണാ കാണൂല, ഇവരെ കാണൂല.
ഇവർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെ കാണാൻ പറ്റുമോ?
അവിടെ കാണണമെങ്കിൽ ഡൽഹിയിലേക്ക് പോകണം, ഇവിടെ കാണൂല. ഒരു എം പിൻ്റെ അവകാശം വേണമെങ്കിൽ ഡൽഹി പോകണം. ഇതാണെങ്കിൽ ഇവിടെ നമ്മളെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ നാദാപുരത്ത് പോയാൽ കാണും, മൂപ്പര വീട് അവിടെ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും ഈ എം പി, ഈ എം പി ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടുത്തെ ഒരു എം പി എടുക്കും. അതുപോലെ കേന്ദ്രത്തിൻ്റെ പിന്നെ ഉരുൾപൊട്ടുണ്ടായിട്ട് ഇവിടെ മേപ്പാടി ഉരുൾപൊട്ടുണ്ടായിട്ട് ഇതുവരെ ഒരു പത്ത് പൈസ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടില്ല, പത്ത് പൈസ കൊടുത്തില്ല. എത്ര അഞ്ഞൂറ് ആൾക്കാർ മരിച്ചിട്ട് ഇതുവരെ അതിനൊരു പൈസ കൊടുക്കാൻ ഈ കേന്ദ്ര ഗവൺമെൻറ് ഇല്ല. സംസ്ഥാന ഗവൺമെൻറ് ഉള്ള പൈസ എടുത്തിട്ട് ചിലവാക്കിയിട്ട് ചെയ്യുകയാണ്. ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് അവഗണിക്കുകയാണ്, സംസ്ഥാനത്തെ അവഗണിക്കുകയാണ് കേന്ദ്രം. അതിനൊരു താക്കീതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ ജയി ജയിച്ച അഞ്ച് അഞ്ച് വർഷം ജയിച്ച ഒരു എം പി ഇവിടെ ഒരു മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ല. അതിനെതിരേറ്റ് ഒരു വിജയത്തുണ്ടാവും ഈ മണ്ഡലത്തിൽ.
വയനാട് മണ്ഡലത്തിലെ ഈ വോട്ടർമാരുടെ അഭിപ്രായം തേടിയുള്ള യാത്രക്കിടയിലാണ് ഇവിടെ ഒരു നാല് മാളികപ്പുറങ്ങളെ കണ്ടെത്തിയത്. അവർ ശബരിമലയിൽ പോകാനായിട്ട് മാലയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. എന്നാണ് ശബരിമല പോകുന്നത്?
പത്തൊൻപത് നവംബർ പത്തൊൻപത് പത്തൊൻപത്
നവംബർ പത്തൊമ്പത്. ആഹാ, എത്ര ദിവസത്തെ വ്രതമാണ്?
സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്.
നാൽപ്പത്തഞ്ച് ദിവസം.
ആണ്.
ആ.
എന്താ ഇവിടെ നിന്ന്?
ഞങ്ങൾ കണിയാൻ പറ്റിയാണ് താമസിക്കുന്നത്. ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗമാണ് ഞങ്ങൾ താമസിക്കുന്നത് താമസിക്കുന്നത് ഉരുൾപൊട്ടലിൻ്റെ ആൾക്കാർക്ക് പെട്ടെന്ന് എല്ലാം ചെയ്തു കൊടുക്കണം. ഇത് ആറു മാസം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ ആ.
ആഗ്രഹം ഞാൻ ചോദിക്കട്ടെ, അപ്പം എലക്ഷൻ വരികയാണ്. അപ്പം എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ വോട്ട് കൊടുക്കുക?
നമ്മൾ നല്ല ആൾക്കാർ ഇവിടെ വന്ന് മലയാളം ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാൾക്കാർക്കാണ് ഞങ്ങൾക്ക് വോട്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ്. അല്ലാണ്ട് എവിടെയോ കിടക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പറയും? ഞങ്ങൾ അമ്മമാരൊക്കെ കൂടിയിട്ട് എന്താ പറയുക? ഹിന്ദി പറയുന്നവർ കുറച്ച് പേര് നിൽക്കും, എന്നിട്ട് പിന്നെ ഞങ്ങളെ ഇതാക്കും, ഏതാ അവർ പോയി മോ.
ആ, അപ്പൊ അതായത് മലയാളികളെ തന്നെ മതി.
അല്ലാണ്ട് പിന്നെന്താ,
ആ,
അത് മതി, മലയാളികളെ മതി.
അത് മതി.
അല്ലാണ്ട് ഇവർ ഇവർ ഒരുപാട് ആൾക്കാർ ഇതാക്കി വന്നിട്ട് ഞങ്ങൾ എന്ത് പറയും?
ഇവര് ജയിച്ചു പോയാൽ പിന്നെ കാണാൻ പറ്റുമോ?
ഓ പറ്റില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല.
ഞങ്ങൾക്ക് ഡൽഹിക്ക് പോകാൻ പറ്റുമോ?
ഈ ഇത് തന്നെയാണ് വയനാട്ടിലെ ഒരു മിക്കവാറുമുള്ള വോട്ടർമാരുടെയൊക്കെ അഭിപ്രായം. ഇത് തന്നെയാണ്. ഈ രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മത്സരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ജയം ഉറപ്പിച്ചിരിക്കുകയാണ് congress. അത് അങ്ങനെ തന്നെയാണ്, കാരണം ഇത് കോൺഗ്രസിന്റെ മണ്ഡലം തന്നെയാണ്. അപ്പോൾ ഈ പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്നു കഴിയുമ്പോൾ, വിജയിച്ചു കഴിയുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാനൊന്നും ഈ മണ്ഡലത്തിൽ കാണില്ല എന്നാണ് പല വോട്ടർമാരും അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസ്സുകാരൊഴികെയുള്ള മറ്റു പലരും അഭിപ്രായപ്പെടുന്നത് അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മലയാളം മനസ്സിലാകുന്ന ഒരു എം പിയെ മതി എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പം മാളികപ്പുറമായ ഒരമ്മ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് പലരുടെയും മനസ്സിലുള്ളത്. എങ്കിലും പക്ഷേ ഈ മണ്ഡലം കോൺഗ്രസിൻ്റേതാണ്. ഇവിടെ congress സ്ഥാനാർത്ഥിയായി പ്രിയങ്ക തന്നെ ജയിക്കും. പക്ഷേ എങ്കിലും ആളുകൾ പറയുന്നത് ഇവിടെ കോൺഗ്രസ്സുകാർ ആര് നിന്നാലും ജയിക്കുന്ന മണ്ഡലമാണ്. ആ ഒരു സാഹചര്യത്തിൽ മലയാളം പറഞ്ഞാൽ മനസ്സിലാകുന്ന, ഈ നാട്ടിൽ എപ്പോഴും കാണുന്ന ഒരാളെ തന്നെ എം പി ആയിട്ട് മതി എന്നാണ് ആ മാളികപ്പുറമായ അമ്മ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനോട് ചെറിയൊരു സംശയം ചോദിക്കുക, ഒരു ചെറിയൊരു ചോദ്യം, സാധാരണക്കാരൻ ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് ഇവിടെ വന്ന് മത്സരിക്കുന്നു, അവരാണോ മത്സരിക്കേണ്ടത്, ഈ നാടിനെ അറിയുന്ന ഒരാളാണോ മത്സരിക്കേണ്ടത്?
Priyanka Gandhi അവിടെ മത്സരിക്കണ്ടേ.
അതെന്താണ് അച്ഛൻ അങ്ങനെ പറയാൻ കാരണം?
ഞാനച്ഛന് അവിടെ അവർക്കാണ് അവിടെ അത്രയും പിടുത്തമുള്ളത്.
ആ, എവിടെ ഈ കേന്ദ്രത്തിൽ പിടുത്തമുള്ളത്.
ആ, അതുകൊണ്ട് തന്നെയാണ് പറ ആ കേന്ദ്രത്തിൽ പിടുത്തമുണ്ട്.
പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത്.
ആ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല, നമ്മളതിന് സഹകരിക്കും.
സഹകരിക്കും.
ആ,
ഓക്കെ. ഇപ്പൊ അച്ഛനെ ഇപ്പൊ പിടിച്ചിട്ട് നമ്മളിവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി അച്ഛൻ ജയിക്കും. കാരണം എന്താ, ഇവിടെ congress മണ്ഡലമല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമല്ല, അത് പറഞ്ഞിട്ട് കാര്യമല്ല.
ഏ
എന്നൊരു
ഇതല്ല congress മണ്ഡലം,
അല്ല, വയനാട്.
പാരമ്പര്യമായിട്ടുള്ള ആൾക്കാരാണ്.
വയനാട്.
ആ അതെ, വയനാട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രിയങ്കയെ പോലെ വലിയൊരാൾ വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടോ?
ആ ഉണ്ട്, അവരെപ്പം
ഇവിടെയുള്ള സാ ഇവിടെ എത്രയോ നല്ല രാഷ്ട്രീയക്കാരുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യമല്ല, ജയമല്ല നോക്കുന്നേ നമ്മൾ.
ആ, ജയല്ല നോക്കണ്ട. അപ്പൊ അവിടെ ഈ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരാണുള്ളത്?
ആ വയനാട്ടുകാർക്ക് വളരെ അപ്പം
വയനാടിന്റെ പ്രശ്നങ്ങൾ ആരാണ് അവിടെ അവതരിപ്പിക്കുക?
പ്രിയങ്കന്നെ അവതരിപ്പിക്കും.
ഏ
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല, ഒറ്റ പോക്കാണ്.
അതെ,
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ നിർത്തിയവനും തെരഞ്ഞ പഞ്ചായത്തിൻ്റെ തന്നെ നോക്കിയാൽ മതിയല്ലോ.
തൊട്ടു മുമ്പ് പ്രിയങ്കയുടെ സഹോദരനാണ് ഇവിടെ മത്സരിച്ചത്. അദ്ദേഹം എങ്ങോട്ട് പോയി?
അല്ല, ആര് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പഞ്ചായത്ത് നോക്കിയാലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീട്ടിലും വരും, കൊട്ടുകയും ചെയ്യും, ഭരണം കൈയിടും, എല്ലാം കഴിയും.
ബഹളം കൈയിടും, അടുപ്പേ കിടക്കുന്ന തിന്നുകയും ചെയ്യും.
ജയിച്ച് ജയിച്ച് കഴിഞ്ഞാൽ ആ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിലേക്ക് നോക്കണ്ട, പിന്നെ ആളെ നോക്കുകയേ വേണ്ട. അതുപോലെ തന്നെ ഇതും ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ജയിച്ചാൽ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്.
എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മത്സരിക്കുന്നത്?
മത്സരിക്കുന്നത് നാടിന് വേണ്ടിയിട്ടാണ്,
ആ നാടിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒരു വികസനത്തിന് വേണ്ടി. ചെയ്തതൊക്കെ ഉണ്ട്, ആരും പറയലില്ലാന്നേ ഉള്ളൂ. പറഞ്ഞാൽ ഏക്കുകയില്ല, പറഞ്ഞാൽ ഏക്കുകയില്ല, ആ പറഞ്ഞാൽ ഏക്കുകയില്ല. പറഞ്ഞ നാടിന് കുറേയൊക്കെ ചെയ്യലുണ്ട്.
മാനന്തവാടി ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഇവിടെയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ചെയ്യാം. ചേച്ചി, എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും ഇലക്ഷനിൽ വോട്ട് കൊടുക്കുക? വികസനമാണോ നോക്കുന്നത്, വ്യക്തിയാണോ നോക്കുന്നത്, പാർട്ടിയാണോ നോക്കുന്നത്?
വ്യക്തിയെയും നോക്കും, വികസനവും നോക്കും. വികസനത്തിന് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്ന വ്യക്തി ആരാന്ന് നോക്കും. പിന്നെ നമ്മുടെ വയനാടെന്ന് പറയുമ്പം വയനാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതിനിണങ്ങുന്ന ഒരു വ്യക്തിയാണോ എന്ന് നോക്കിയിട്ടാണ് ചെയ്യുക.
അപ്പം വയനാടിന് വേണ്ടിയിട്ട് വരുന്ന ഒരു എം പി ഒരു വയനാട്ടുകാരനോ അല്ലെ വയനാട്ടുകാരിയോ ആവേണ്ടതല്ലേ?
എങ്കിലും നല്ല നല്ല വ്യക്തികൾ വരുമ്പോൾ നമ്മൾ അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുക.
സ്വീകരിക്കുക എന്നുള്ളതാണ് പൊതുവെ ഞാൻ പറയുന്നത്. ഇപ്പം priyanka gandhi എന്ന് പറയുമ്പം അവർക്ക് വയനാടിനെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ കഴിയും? അവർക്ക് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയത്തുള്ളൂ. ജനങ്ങളുമായിട്ട് ഇടപെട്ട് അങ്ങനെ ഒരു അനുഭവം അവർക്ക് കിട്ടുമോ?
അവരെ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ ഈ വയനാടിനെക്കുറിച്ച് പഠിച്ച് പഠിക്കുമെന്നാണ് എൻ്റെ കരുതുന്നത്.
പഠിക്കും എന്നാണ് കരുതുന്നത്. മോൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പം പുതിയതായിട്ട് വരുന്ന ഒരാളാണ് വയനാട്ടിലേക്ക്. അപ്പോൾ അയാൾക്ക് ഈ വയനാടിനെ പറ്റിയിട്ട് കൂടുതൽ അറിയത്തില്ല. ഇവിടുത്തെ പരിസ്ഥിതിയിലുള്ള പ്രദേശങ്ങളാണെന്നും ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണെന്നും ഒന്നും അറിയാത്ത ഒരാളാണ് എം പി ആയിട്ട് വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ priyanka gandhi വരണോ അതോ ഈ നാടിനെ അറിയുന്ന അതേപോലെ തന്നെ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇവിടെ നാട്ടിൽ, അവർ വരണമെന്നാണോ ആഗ്രഹം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കേപ്പബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കുമല്ലോ എന്തായാലും അവർ അവിടെ നോമിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു priyanka gandhi അതിന് കേപ്പബിൾ ആണ് എന്നാണ്. അതുപോലെ നാട്ടുകാരാണല്ലോ തീരുമാനിക്കുന്നത് ആരെ എലക്ട് ചെയ്യണമെന്ന്. അപ്പം അവർ തീരുമാനിക്കട്ടെ.
ഇതിപ്പം priyanka gandhi അല്ല, പേരെങ്ങനെ? ജിയ. ജിയെ ഇവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ നിർത്തിയാലും ജിയ ഇവിടെ ജയിക്കും നല്ല ഭൂരിപക്ഷത്തിൽ. അങ്ങനെ ഒരു മണ്ഡലമാണ് ഇവിടെ. അപ്പോൾ ഇത്രയും വലിയ താരപ്രതിഭയായിട്ടുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ ജയിപ്പിച്ചെടുത്തിട്ട് എന്താണ് ഇവിടുത്തെ ആളുകൾക്ക് കാര്യമെന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അറിയില്ല.
ഈ വയനാടിന് എന്തൊക്കെ വികസനം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
വയനാടിന് കുറച്ചും കൂടെ നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്ന് എനിക്കുണ്ട്. അങ്ങനെ വെച്ചാൽ ലൈക്ക് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു അവസരത്തിൽ കൂടുതൽ ഇപ്പം അവിടെ ഒരു എം നമ്മുടെ ദൂരെയാണ് ഇപ്പം എം പി എങ്കിലും എല്ലാ ആവശ്യത്തിനും നമുക്ക് ആവശ്യമുള്ള സമയത്തെല്ലാം നമ്മുടെ കൂടെ നിൽക്കണം. ഇപ്പം നമ്മുടെ ദുരന്തങ്ങൾ വന്ന സമയത്തും ആ സമയത്തെല്ലാം നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മുടെ എം പി എന്നേ ഉള്ളൂ.
അതായിരിക്കണം ആഗ്രഹിക്കുന്നത്.
ആ
നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത്തരം ചോദ്യങ്ങളൊക്കെ വേണം.
എങ്ങനെയുണ്ട്?
ഉം, എനിക്ക് പറയാൻ ഞാൻ ആളല്ല.
നല്ലതാണോ മോശമാണോ? എന്താണ്?
ഞാനിപ്പം ഞാൻ ഈ എലക്ഷൻ എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് ഞാൻ അടുത്ത് വന്നൊരു വ്യക്തിയാണ്. അപ്പം എനിക്കങ്ങനെ കൂടുതൽ.
ഓക്കെ, എങ്ങനെയുണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെയാണ് ചേച്ചി വിലയിരുത്തുന്നത്?
കുഴപ്പമില്ല, കുറച്ചുകൂടിയൊക്കെ അവർക്ക് ചെയ്യാമായിരുന്നു.
അപ്പം നമുക്കൊരു പത്ത് മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തിൽ എത്ര മാർക്ക് ചേച്ചി കൊടുക്കും?
ഒരു അഞ്ച്
അഞ്ച് മാർക്ക്. കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട്.
മെച്ചപ്പെടാനുണ്ട്, ഒത്തിരി ഒത്തിരി മെച്ചപ്പെടാനുണ്ട്.
വയനാടിന് വേണ്ട സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
വയനാടിന് വേണ്ടി ഒത്തിരി ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെയൊക്കെ വരുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അവർക്കെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ആളുകൾ വോട്ട് ചെയ്യുക.
അതെ അതെ, അടുത്ത പുതിയ വ്യക്തി വരുമ്പം കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും പുതിയ വ്യക്തികളെ ഉറ്റുനോക്കുന്നത്.
പിന്നെ വോട്ട് ചെയ്യാൻ നേരത്തെ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക?
വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വികസനത്തിനാണ് വോട്ട്.
ഇവിടെ വികസനമുണ്ടോ?
ഇവിടെ വികസനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസനം വരുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും വികസനം കൊണ്ടുവരാൻ താല്പര്യമുള്ളവരല്ല. അവർക്ക് അവരുടെ കാര്യം അത്രയേ ഉള്ളൂ.
priyanka gandhi ഇവിടെ മത്സരിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം?
priyanka gandhi മത്സരിക്കുന്നതിനോട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം അവർക്ക് മത്സരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്ത്യക്കാരാണല്ലോ, കുഴപ്പമില്ല, മത്സരിക്കാം.
എവിടെയും മത്സരിക്കാം. പക്ഷേ വയനാടിനെ വയനാട്ടിൽ മത്സരിക്കേണ്ട ഒരാൾ priyanka ഗാന്ധിയാണോ അതോ ഈ നാടിനെ അറിയുന്ന ഒരാളാണോ?
നാടിനെ അറിയുന്ന ആളെന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം അവർ ഡൽഹിയിൽ നിന്ന് വന്ന ആളല്ലേ. അപ്പോൾ നാടിനെ അറിഞ്ഞു എന്നുള്ള കാര്യമില്ല, അങ്ങനെ പറയാൻ കഴിയല്ല.
വയനാടിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വയനാടിനെ അറിയണ്ടേ?
അത് തീർച്ചയായിട്ടും വേണം. പക്ഷേ അവരിവിടുത്തെ എന്താ പറയുക, അവരുടെ സീറ്റാണത്,
ഇവിടെ ഇപ്പം താങ്കളെ ഇപ്പം പിടിച്ചു നിർത്തിയാലും കൈപ്പത്തി ചിഹ്നത്തിൽ നിർത്തിയാൽ ജയിക്കും.
ജയിക്കും.
അപ്പോൾ ഇത്രയും താരപ്രതിഭയായിട്ട് ഒരാളെ ഇവിടെ കൊണ്ട് നിർത്തിയാൽ എന്താണ്?
അല്ല, അത് താരപ്രതിഭയോടുകൂടി ആണെങ്കിലും അല്ലെങ്കിലും അവരുടെ സീറ്റായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ ജയിച്ചു പോകും, ഇനി ആരെ നിർത്തിയാലും.
അതെ,
അപ്പോൾ വികസനം എന്ന് പറയുന്നത് ആ ആ രാഷ്ട്രീയ പാർട്ടിയുടെ മോട്ടോയാണ്, അതായത് ലക്ഷ്യമാണ്.
ജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ അടുത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ചെല്ലാൻ പറ്റുമോ?
അല്ലാതെ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് അവർ ചെയ്യുന്നതല്ലല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പോളിസി ഉണ്ടോ ആ പോളിസി അനുസരിച്ചല്ലേ അവർ ചെയ്യുക.
അല്ലേ ചേട്ടാ, എന്താണ് priyanka gandhi ഇവിടെ മത്സരിക്കുന്നു, priyanka gandhi ആണോ വേണ്ടത് അതോ ഈ നാടിനെ അറിയുന്ന ഒരാളെയാണോ വേണ്ടത്?
ആ.
നാടിനെ അറിയുന്നവരാ വേണ്ടത്. കാരണം priyanka gandhi ആങ്ങള മത്സരിച്ച പോലെ തന്നെ ആയിരിക്കും പെങ്ങളെ അവസ്ഥയും എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നാടിനറിയുന്ന, ഈ വയനാടിനടുത്ത് കിടക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ വയനാടിനെ സംബന്ധിച്ച് അറിയും. അവരാണ് ഇവിടെ വരേണ്ടത്. അത്ര എനിക്ക് പറയാനുള്ളൂ.
രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ചിട്ട് പോയി, എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഒരു വികസനമില്ല, ഒരു നാടിന് ഗുണവും ചെയ്തിട്ടില്ല എന്നെ സംബന്ധിച്ച്. ഞാനൊരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന ആളല്ല, ഒരു രാഷ്ട്രീയത്തിലും പ്രശ്നമായിട്ട് എനിക്കങ്ങനെ പറയാനുള്ളത്.
നിഷ്പക്ഷനായ ഒരാളാണ്.
ഞാൻ പത്രവായന ചെയ്തു മീഡിയ കൂടെ അറിയുന്ന കാര്യം വെച്ച് നോക്കിയാൽ ഇവിടെ ഒന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ ഈ പെങ്ങൾ മത്സരിച്ചിട്ടൊന്നും ചെയ്യാനും പോണില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഒന്ന് അടുത്ത് കാണാൻ പറ്റുമോ?
ഓ ഓ എന്താ, ഞാനിവിടെയല്ല, ഞാൻ മാനന്തവാടി അല്ല,
അടുത്തൊന്ന് കാണാൻ പറ്റുമോ? അല്ല, ഞാൻ പറഞ്ഞേ M P A M P ആയി കഴിഞ്ഞതിന് ശേഷം ഇവരെ കാണാൻ പറ്റുമോ?
കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അത് സാധാരണക്കാരന് ബാധകമാണല്ലോ. വോട്ട് ചെയ്യാനല്ലേ തോളത്ത് കൈയിട്ട് കൊണ്ടുപോകുള്ളൂ. അത് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അടുത്തേക്ക് പോകണമെങ്കിൽ പെർമിഷൻ വേണമല്ലോ. അതാണല്ലോ ഇവിടെ ജനാധിപത്യം. ഈ ജനങ്ങളെ വോട്ട് മേടിച്ചിട്ട് ജനങ്ങളെ പേടിച്ച് ജീവിക്കുന്ന മന്ത്രി, മറ്റുള്ള മുകളിലോട്ട് എല്ലാവരും തന്നെ. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ സാധാരണക്കാരൻ എന്താ പറയുക?
ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാത്തത്?
ജനങ്ങളെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താ പറയുക, അതിനെ ഒരു ആവേശം പിടിച്ച രാഷ്ട്രീയം, അല്ലാണ്ട് അതിൻ്റെ കാതലും കാര്യങ്ങളും അറിഞ്ഞിട്ടൊന്നുമല്ല. ചുമ്മാ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ മാർക്സിസ്റ്റുകാരനാണ്, ഞാൻ ബി ജെ പിക്കാരൻ, അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുക, അതിൽ കവിഞ്ഞൊന്നുമില്ല.
ഈ അന്ധമായ വിശ്വാസമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇടയായത്.
എന്താ സംശയം? കാലങ്ങളായിട്ട് നമ്മൾ, എനിക്കൊരു എഴുപത്തഞ്ച് വയസ്സായി. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് എനിക്കങ്ങനെ വ്യക്തമായ രാഷ്ട്രീയമില്ലായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം ഇതാണ്. അതിനാരെന്ത് എതിർത്തിട്ടോ അല്ലെങ്കിൽ ആര് പോയി പറഞ്ഞിട്ടോ തിരുത്താനൊന്നും പോലില്ല. ഞാൻ congress തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ അരിവാൾ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ താമര തന്നെയാണ്. അതാ ഉറച്ച വിശ്വാസമാണ്.
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഈ നാടിനെ അറിയുന്ന ഒരാളാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. priyanka gandhi മത്സരിക്കുന്നതിനോട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആര് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാലും ഇവിടെ വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. priyanka ഗാന്ധിയെ ഇവിടെ മത്സരിപ്പിച്ചതിനോട് ചില ആളുകൾക്ക് അത്ര കാര്യമായിട്ട് അനുകൂലിക്കുന്നില്ല. അവരൊക്കെ പറയുന്നത് ഈ നാടിനെ അറിയുന്ന ഒരാളെയാണ് വേണ്ടത്. പക്ഷേ പലരും പറയുന്നത് ഹിന്ദി അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ അവിടെ സംസാരിക്കാൻ പറ്റുമെന്നാണ്. ഹിന്ദി അറിയാവുന്ന ഒരുപാട് ചെറുപ്പക്കാർ, നല്ല രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ മുതിർന്ന രാഷ്ട്രീയക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പ്രിയങ്കയെ മത്സരിപ്പിക്കുന്നതിനോട് വിയോജിപ്പുള്ള ആളുകളുമുണ്ട്. എന്ത് തന്നെയായാലും പ്രിയങ്ക ഇവിടെ വിജയിക്കും. ഭൂരിപക്ഷം എത്രത്തോളം എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ ഐക്യകണ്ഠേന പറയുന്നത് അഞ്ച് ലക്ഷവും കടന്ന് ആറ് ലക്ഷത്തിലേക്ക് അടുക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെയുള്ളവരും. എങ്കിലും എതിർപ്പുണ്ട്. പ്രിയങ്ക ഇവിടെ മത്സരിക്കേണ്ട, പകരം ഈ നാടിനെ അറിയുന്ന ഒരാളാണ് വേണ്ടതെന്നുള്ള ആവശ്യവും വയനാട്ടുകാർ പറയുന്നുണ്ട്. മാനന്തവാടിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.